നമ്മുടെ രാജ്യം ഇന്ന് വലിയൊരു മാറ്റത്തിന്റെ പാതയിലാണ്. പണ്ട് നമ്മൾ യുദ്ധവിമാനങ്ങൾക്കും മിസൈലുകൾക്കുമായി വിദേശ രാജ്യങ്ങളുടെ പടിവാതിൽക്കൽ ക്യൂ നിന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ലോകത്തെ വൻ ശക്തികൾ ഇന്ത്യ വികസിപ്പിച്ച സാങ്കേതിക വിദ്യയ്ക്കായി കാത്തുനിൽക്കുകയാണ്. ആ മാറ്റത്തിന്റെ പേരാണ് AstraMark2. ഒരു ഉദാഹരണം പറയാം. 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ വിമാനങ്ങൾ നമ്മുടെ അതിർത്തി ലംഘിക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മുടെ MiG-21 വിമാനങ്ങൾ അവരെ നേരിട്ടു. അന്ന് പാകിസ്ഥാൻ ഉപയോഗിച്ചത് അമേരിക്കൻ നിർമ്മിത അമ്രാം AMRAM മിസൈലുകളായിരുന്നു. ആ മിസൈലുകൾക്ക് നമ്മുടെ വിമാനങ്ങളെ ദൂരത്തുനിന്ന് തന്നെ ലക്ഷ്യം വയ്ക്കാൻ കഴിഞ്ഞു. അന്ന് നമ്മൾ തിരിച്ചറിഞ്ഞൊരു വലിയ സത്യമുണ്ട്. ആകാശയുദ്ധത്തിൽ വിജയിക്കുക എന്നാൽ ശത്രു കാണുന്നതിനേക്കാൾ ദൂരത്ത് നമ്മൾ കാണണം. ശത്രു പ്രഹരിക്കുന്നതിനേക്കാൾ മുൻപേ നമ്മൾ പ്രഹരിക്കണം. ആ തിരിച്ചറിവിൽ നിന്നാണ് AstraMark2 എന്ന അത്ഭുതം പിറവികൊള്ളുന്നത്. നമ്മൾ സാധാരണയായി കേൾക്കുന്ന ഒന്നാണ് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ. ഇതിനർത്ഥം പൈലറ്റിന് തന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത അത്ര ദൂരത്തിലുള്ള ലക്ഷ്യത്തെ തകർക്കാൻ കഴിയുന്ന മിസൈൽ എന്നാണ്. നിങ്ങളൊരു ഹൈവേയിൽ വണ്ടി ഓടിക്കുകയാണെന്ന് കരുതുക. നിങ്ങളുടെ വണ്ടിക്ക് മുന്നിൽ 1 കിലോമീറ്റർ അകലെയുള്ള തടസ്സം നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ 200 കിലോമീറ്റർ അകലെ, അതായത് കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരം വരെ ദൂരെയുള്ള ഒരു ലക്ഷ്യത്തെ നിങ്ങൾ ഇവിടെയിരുന്ന് കാണുകയും തൊടുത്തുവിടുന്ന ഒരു മിസൈൽ കൃത്യമായി അവിടെ പോയി ഇടിക്കുകയും ചെയ്താൽ എങ്ങനെയുണ്ടാകും? അതാണ് AstraMark2. ഈ മിസൈലിന്റെ വേഗതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മാക് 4.5 വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ശബ്ദത്തേക്കാൾ 4.5 മടങ്ങ് വേഗത. ഒരു സെക്കൻഡിൽ ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം ഇത് പിന്നിടും. ഒരു ശത്രുവിന് ചിന്തിക്കാൻ പോലും സമയം കിട്ടുന്നതിനു മുൻപേ അസ്ത്ര അതിന്റെ ലക്ഷ്യം കണ്ടിരിക്കും. AstraMark2-വിനെ ഇത്ര കരുത്തനാക്കുന്നത് അതിലെ ഡ്യുവൽ പൾസ് മോട്ടറാണ്. ഇതൊന്ന് ലളിതമായി വിവരിക്കാം. നമ്മളൊരു പടക്കം കത്തിച്ചു വിടുമ്പോൾ അത് ഒറ്റയടിക്ക് കത്തിത്തീരും. എന്നാൽ അസ്ത്രയിലെ മോട്ടോർ അങ്ങനെയല്ല. അത് ആദ്യത്തെ തവണ കത്തി മിസൈലിനെ ആകാശത്തേക്ക് ഉയർത്തുന്നു. പകുതി ദൂരം പിന്നിടുമ്പോൾ മിസൈലിന്റെ വേഗത കുറയാൻ തുടങ്ങും. ആ നിമിഷം അതിലെ രണ്ടാമത്തെ മോട്ടോർ ജ്വലിക്കുന്നു. ഇത് മിസൈലിന് വീണ്ടും അമിത വേഗത നൽകുന്നു. ലക്ഷ്യസ്ഥാനത്തിന് തൊട്ടടുത്തെത്തുമ്പോൾ വീണ്ടും വേഗത കൂടുന്നതുകൊണ്ട് ശത്രുവിമാനത്തിന് ദിശ മാറ്റി രക്ഷപ്പെടാൻ കഴിയില്ല. ഇതിനെ സൈനിക ഭാഷയിൽ നോ എസ്കേപ്പ് സോൺ എന്ന് വിളിക്കുന്നു. ഒരിക്കൽ അസ്ത്രയുടെ റഡാർ ഒരു വിമാനത്തെ ലോക്ക് ചെയ്താൽ പിന്നെ മരണമുറപ്പാണ്. ഇന്ന് നമ്മൾ അഭിമാനിക്കേണ്ട ഒരു വാർത്തയുണ്ട്. റഷ്യ പോലുള്ളൊരു മഹാശക്തി ഇന്ത്യയുടെ മിസൈലിൽ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് റഷ്യയ്ക്ക് AstraMark2 വേണ്ടത്? റഷ്യൻ വിമാനങ്ങളായ Sukhoi30, MiG-29 എന്നിവ ലോകത്ത് പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഈ വിമാനങ്ങളിൽ നിലവിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾ പഴഞ്ചനായി കഴിഞ്ഞു.
പാശ്ചാത്യ രാജ്യങ്ങളുടെ പുതിയ മിസൈലുകളെ നേരിടാൻ അവയ്ക്ക് ശേഷി കുറവാണ്. എന്നാൽ AstraMark2 ഈ വിമാനങ്ങളിൽ എളുപ്പത്തിൽ ഘടിപ്പിക്കാം. ഒരു കാലത്ത് റഷ്യയിൽ നിന്ന് നമ്മൾ ആയുധങ്ങൾ വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് റഷ്യൻ വിമാനങ്ങളിൽ ഘടിപ്പിക്കാൻ ഇന്ത്യൻ മിസൈലുകൾ അവർ വാങ്ങാൻ പോകുന്നു. ഇത് ഭാരതത്തിന്റെ പ്രതിരോധ നയതന്ത്രത്തിലെ വൻ വിജയമാണ്. വിയറ്റ്നാം, അൾജീരിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾക്കും ഇന്ത്യ ഈ മിസൈൽ കൈമാറാൻ പോകുന്നു. അതിർത്തിയിലെ സാഹചര്യം നമുക്കറിയാം. പാകിസ്ഥാൻ എപ്പോഴും അവരുടെ F-16 വിമാനങ്ങളെക്കുറിച്ച് അഹങ്കരിക്കാറുണ്ട്. എന്നാൽ AstraMark2 വരുന്നതോടെ ആ അഹങ്കാരം അവസാനിക്കും. ഒരു ഇന്ത്യൻ പൈലറ്റിന് ഇന്ത്യയുടെ ആകാശത്തുനിന്ന് തന്നെ പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയും. ശത്രുവിന്റെ റഡാറിൽ നമ്മുടെ വിമാനം തെളിയുന്നതിനു മുൻപേ നമ്മുടെ മിസൈൽ അവരുടെ വിമാനത്തെ തകർത്തിരിക്കും. ചൈനയുടെ കാര്യമെടുത്താലും ടിബറ്റൻ പീഠഭൂമികളിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് പറന്നുയരുന്ന ചൈനീസ് വിമാനങ്ങളെ നേരിടാൻ അസ്ത്രയ്ക്ക് പ്രത്യേക ശേഷിയുണ്ട്. പ്രിയപ്പെട്ടവരെ, AstraMark2 വെറുമൊരു ആയുധമല്ല, അത് നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ ശാസ്ത്രജ്ഞർ, DRDO, Bharat dynamics, Tata പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണിത്. നമ്മൾ മറ്റൊരാളെ ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. എന്നാൽ നമ്മുടെ രാജ്യത്തിന് നേരെ ആരെങ്കിലും വിരൽ ചൂണ്ടിയാൽ അവരുടെ വിരലല്ല, അവരുടെ സൈന്യത്തെ തന്നെ തകർക്കാൻ നമുക്ക് ശേഷിയുണ്ടെന്ന് ഈ മിസൈൽ തെളിയിക്കുന്നു. 2026ഓടെ വൻതോതിലുള്ള നിർമ്മാണം ആരംഭിക്കുന്നതോടെ ഇന്ത്യ പ്രതിരോധ കയറ്റുമതിയിൽ ലോകത്തെ ആദ്യ 5 രാജ്യങ്ങളിലൊന്നായി മാറും. ഇന്ത്യയുടെ ആകാശം ഇനി അസ്ത്ര കാക്കും. ഭാരതത്തിന്റെ കരുത്ത് ലോകം തിരിച്ചറിയുന്നൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നുപോകുന്നത്. നന്ദി, ജയ് ഹിന്ദ്.